നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരത്തിൽ റയൽ മാഡ്രിഡ് Juventus ഇനെ തോൽപ്പിച്ചു, ബൊറൂസിയ ഡോട്ട്മുണ്ട് മോണ്ടറിയെ തോൽപ്പിച്ചു. സോ അടുത്ത പോരാട്ടം ബൊറൂസിയ ഡോട്ട്മുണ്ടും റയൽ മാഡ്രിഡും തമ്മിലാണ് ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ആ പോരാട്ടം നടക്കുമ്പോൾ Jude Bellingham versus Jobe Bellingham പോരാട്ടം കൂടി കാണാൻ പറ്റുമെന്ന് ആഗ്രഹിച്ചവരാണ്, പ്രതീക്ഷിച്ചവരാണ് നമ്മളിലധികവും. ഇപ്പോൾ റയലിൻ്റെ എതിരാളികൾ തീരുമാനമായി എന്ന തരത്തിൽ നമ്മൾ വീഡിയോയും പോസ്റ്റും ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന പ്രധാന കമൻറ്റുകളിലൊന്ന് യെസ്, ജൂഡ് വേഴ്സസ് ജോബ്, അത് കാണാൻ പറ്റുമെന്നാണ്. രണ്ട് സഹോദരങ്ങൾ നേർക്ക് നേർ ഏറ്റുമുട്ടുന്നത് കാണാൻ പറ്റുമെന്ന്. നമുക്കറിയാം, ജോബ് Bellingham ബൊറൂസിയ ഡോട്ട്മുണ്ടിലേക്ക് ചേക്കേറിയിട്ട് ഇപ്പോൾ അവിടെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. Club World Cup ഇൽ ഈ സഹോദരന്മാരിലെ ആദ്യം ഗോളടിച്ചത് ജോബ് ബെല്ലിംഗാമാണ്. പിന്നെ ജൂഡ് Bellingham ഗോളടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഗോളടിക്കാതിരിക്കാൻ പറ്റുമായിരുന്നില്ല, അവൻ ഗോളടിച്ചതാണ്. അപ്പോൾ അങ്ങനെ സഹോദരങ്ങൾ നല്ല രൂപത്തിൽ പ്രകടനം നടത്തി പോകുമ്പോൾ അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നത് കാണാൻ പറ്റും FIFA Club World കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ ജൂലൈ ആറിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് നടക്കുന്ന Real Madrid versus Borussia Dortmund പോരാട്ടത്തിലെന്ന് ആരാധകർ കരുതിയെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ അത് സംഭവിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജൂഡിനെ നേരിടാൻ ജോബ് ഉണ്ടാവില്ല. ജൂഡ് Bellingham കളിക്കളത്തിലുണ്ടാവും, ജോബ് Bellingham കളിക്കളത്തിലുണ്ടാവില്ല. കാരണം എന്താ? ഇന്ന് നടന്ന മോണ്ടറിക്കെതിരെയുള്ള ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ മത്സരത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ ജോബ് ബെല്ലിംഗാമിന് യെല്ലോ കാർഡ് കിട്ടി. അങ്ങനെ അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ് കാരണം അദ്ദേഹത്തിന് ക്വാർട്ടർ ഫൈനൽ മത്സരം നഷ്ടമാകും. അതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അതനുസരിച്ച് ആ കാത്തിരുന്ന പോരാട്ടമുണ്ടാവില്ല, ജൂഡ് വേഴ്സസ് ജോബ് പോരാട്ടമുണ്ടാവില്ല, സഹോദരങ്ങൾ തമ്മിലുള്ള പോരാട്ടമില്ല, മറിച്ച് റയൽ വേഴ്സസ് ബൊറൂസിയ പോരാട്ടം നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.